നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1/5/2024 വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തുവാൻ പോവുകയാണ്. വ്യാഴം ഇടവൻ രാശിയിൽ 14/5/2025 വരെ തുടരുന്നതാണ്. അതിനാൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോഴുള്ള ഇപ്പോഴത്തെ കഷ്ടതകളൊക്കെ മാറി 1/5/2024 മുതൽ ഒരു വർഷത്തേക്ക് ഏറ്റവും നല്ല സമയമാണ് വരാൻ പോകുന്നത്. വ്യാഴം ധനകാരകനും ഭാഗ്യകാരകനും സന്താനകാരകനുമായ ഗ്രഹമാണ്. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നിവർക്ക് ഈ വ്യാഴമാറ്റം അവരുടെ രാശിയുടെ ധനസ്ഥാനത്തേക്കാണ്. അതിനാൽ ഇവർക്ക് ഇപ്പോഴുള്ള സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെ മാറി ധനപരമായി നല്ല സമയമാണ് വരാൻ പോകുന്നത്. ഈ സമയം ധനാഗമത്തിൻ്റെ പുതിയ മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതിനും ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് ജോലി കിട്ടി വരുമാനമാർഗം ഉണ്ടാകുന്നതിനും ജോലിയുള്ളവർക്കാണെങ്കിൽ അതിൽ സ്ഥാനക്കയറ്റവും മറ്റും കിട്ടി കൂടുതൽ ധനാഗമം ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലായുണ്ട്. സർക്കാരിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നും ഇവർക്ക് ധനസഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കളത്രങ്ങൾക്കും സന്താനങ്ങൾക്കും ജോലി കിട്ടി ധനവരവ് വർദ്ധിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ലോട്ടറി, ഷെയർ, നിക്ഷേപങ്ങൾ എന്നിവയിൽ നിന്നുമുള്ള ധനാഗമവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർക്ക് ഈ സമയം സൽകീർത്തി ഉണ്ടാകുന്നതിനും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉണർവുണ്ടാകുന്നതിനും മികച്ച വിജയം കരസ്ഥമാക്കുന്നതിനും മത്സര പരീക്ഷകളും മറ്റും എഴുതുന്നവർക്ക് അതിൽ വിജയം വരിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം ഈ നക്ഷത്രക്കാരുടെ ബുദ്ധി കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കുന്നതിനും പുതിയ പുതിയ ധനാഗമ മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും അതിൽ കൂടി ധനലാഭം നേടിയെടുക്കുന്നതിനും പറ്റിയ സമയമാണിത്.
വ്യാപാര വ്യവസായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാരുടെ തൊഴിലിലെ മാന്ദ്യമൊക്കെ മാറി മെച്ചപ്പെട്ട വരുമാനം പ്രതീക്ഷിക്കാവുന്ന സമയം കൂടിയാണിത്. ഇവർക്ക് ഈ സമയം ഇഷ്ട ഭക്ഷണപാനീയങ്ങൾ ലഭിക്കുവാനും നല്ല മുഖകാന്തിയും ശരീരശോഭയും പ്രസരിപ്പും ഉണ്ടാകുന്നതിനും യോഗമുണ്ട്. മാതാപിതാക്കളോടും കളത്രപുത്രാദികളോടും സന്താനങ്ങളോടും ബന്ധുമിത്രാദികളോടും വളരെ സന്തോഷപരമായി പെരുമാറുന്നതിനും അവരിൽ നിന്നുമുള്ള സന്തോഷാനുഭവങ്ങൾ കൂടുതൽ ഫലത്തിൽ വരുന്നതിനും കൂടിയുള്ള സമയമായിരിക്കും ഇത്. ഇവർ ഈ സമയം പുതിയ വീട് പണിയുന്നതിനോ ഇപ്പോഴുള്ള വീട് കൂടുതൽ മോടികൂട്ടി പുതുക്കി പണിയുന്നതിനും സാധ്യതയുണ്ട്. ഈ സമയം ചിലർക്ക് വിദേശത്ത് ജോലി കിട്ടി അന്യദേശവാസം ചെയ്യുന്നതിനും കളത്രത്തെയും സന്താനങ്ങളെയും വിട്ടുനിൽക്കുന്നത് മൂലമുള്ള ദുഃഖാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ഈ സമയം ഇവരുടെ മറ്റുള്ളവരുമായുള്ള ശത്രുതകളൊക്കെ മാറി ശത്രുക്കൾ മിത്രങ്ങളായി തീരാനുള്ള സാധ്യതയുണ്ട്. വ്യാഴം മാറുന്നത് അതിൻ്റെ ശത്രുക്ഷേത്രത്തിലാണെങ്കിലും ശുക്രക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യാഴം ഉത്കൃഷ്ട ഫലത്തെ ചെയ്യുന്നവനാണ്. ശുക്രക്ഷേത്രമായ ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴം മേൽപ്പറഞ്ഞ നാളുകാർക്ക് ശരീരസുഖവും അനുഭവഗുണവും സമ്പത്തും ബന്ധുബലവും നൽകുകയും ജാതകനെ സകലജനപ്രിയനായും ഔദാര്യമുള്ളവനായും തീർക്കുന്നതുമാണ്. അതിനാൽ വ്യാഴം ശത്രുക്ഷേത്രത്തിലായി നിൽക്കുന്നത് കാരണം ഗുണഫലം ചെയ്യില്ല എന്ന് തെറ്റിദ്ധരിക്കരുത്. നേരെ മറിച്ചും ശുക്രൻ്റെ ഉച്ചരാശി വ്യാഴക്ഷേത്രമായ മീനമാണെന്ന് ഓർക്കുക. ഈ സമയം ഇവർക്ക് ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും മതപരമായ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തുന്നതിനും ആത്മീയ പ്രഭാഷണങ്ങൾ ശ്രവിക്കുന്നതിനും തീർത്ഥാടനം നടത്തുന്നതിനും യോഗമുണ്ട്. തങ്ങളുടെ ഗുരുക്കന്മാരെ കണ്ടുമുട്ടുന്നതിനും ധാർമ്മികമായ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും സ്വർണം, പുഷ്യരാഗരത്നം മുതലായവ ലഭിക്കുന്നതിനും ഭാഗ്യവൃദ്ധിക്കും കുടുംബവുമൊത്ത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും വസിക്കുന്നതിനും യോഗമുണ്ട്. മേൽപ്പറഞ്ഞ സമയം അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ശനി 11-ാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിലായി സഞ്ചരിക്കുന്നതും കേതു ഇഷ്ടഭാവമായ 6-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും ഇവർക്ക് കൂടുതൽ ഗുണം ചെയ്യും. അതിനാൽ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. അവർ അത് ഏറ്റവും കൂടുതൽ അനുഭവത്തിൽ വരുത്തുവാൻ ശ്രമിക്കുക. കൂടുതൽ അനുഭവ ഗുണത്തിനും ധനലാഭയോഗത്തിനും വേണ്ടി വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്യാഴകീർത്തനങ്ങൾ ജപിക്കുകയും ഗുരുഭഗവാന് മഞ്ഞപ്പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുകയും വിഷ്ണുപൂജ നടത്തുകയും ചെയ്യുക.
ഈ സമയം അനുകൂലമായ നക്ഷത്രദശാസമയം കൂടി വരുന്ന ഈ നാളുകാർ ഈ സമയത്തെ കൂടുതൽ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക. വളരെ നാളുകളായി നടപ്പിൽ വരുത്തുവാൻ ഉദ്ദേശിച്ചിരുന്ന നല്ല കാര്യങ്ങൾ നടപ്പിലാക്കുക. അതിനു പറ്റിയ ഉത്തമമായ സമയമാണിത്. വ്യാഴം ഗ്രഹങ്ങളുടെ ഗുരുവും പ്രകാശത്തിലും ശുദ്ധിയിലും മുമ്പനുമാണ്. വ്യാഴം അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നവർക്ക് മറ്റ് ഗ്രഹങ്ങൾ എത്ര തന്നെ ദോഷവാന്മാരാണെങ്കിലും ജാതകന് ശുഭജീവിതവും ശുഭഫലവും അനുഭവത്തിൽ വരും. ഇങ്ങനെ വ്യാഴം ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നവർക്ക് ധനം, കീർത്തി, ആയുസ് എന്നിവ ഈ വ്യാഴം പ്രദാനം ചെയ്യും. വ്യാഴം സർവേശ്വരകാരകനാകയാൽ ഇങ്ങനെയുള്ളവർക്ക് എല്ലാ കാര്യങ്ങളിലും ഈശ്വരാധീനം സിദ്ധിക്കുകയും സമൂഹത്തിൽ ബഹുമാന്യത കിട്ടുകയും ചെയ്യും. ഈ സമയം ഇവർക്ക് രാഹു 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് മൂലം ഉണ്ടാകാവുന്ന പ്രതിബന്ധങ്ങൾ രാഹു പൂജയോ ആയില്യപൂജയോ ചെയ്ത് രാഹുശാന്തി വരുത്തി രാഹുവിനെ പ്രീതിപ്പെടുത്തിയാൽ കൂടുതൽ നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.